ഒരിടം ചന്തമുക്കിൽ മിനി മാസ്, അതുപോലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ MC road Nattethara road concrete, Kunjappa ക്ഷേത്രം കിഴക്ക് SVLPS compound പടിഞ്ഞാറ് വശം വരെ റോഡ് ചുരുങ്ങിയ തുകയാണ് കോൺക്രീറ്റ്. LDFന്റെ വാർഡാണ് 1,46,100, അത് 2014-ൽ കൊടുത്താണ്. 10 വർഷം മുമ്പ്. ആക്കോണം മണ്ണാമ്പറമ്പ് നഴ്സറി റോഡ് കോൺക്രീറ്റിംഗ് 7 ലക്ഷം രൂപ, LDFന്റെ വാർഡാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ചടയമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ബസ് 10,70,000 രൂപ. ഓരേളം SSVN LPS school computer പഠിച്ചത്. പിന്നെ Government Mahatma Gandhi government higher secondary സ്കൂളിൽ 5 കമ്പ്യൂട്ടർ ഏതാണ്ട് 1,60,000 രൂപ. പൂങ്കോട് SVLPS 2 കമ്പ്യൂട്ടറും ഒരു പ്രൊജക്ടറും 1 ലക്ഷം രൂപ. ചടയമംഗലം ഓരേളം ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് 4,97,410 രൂപ. ഇങ്ങനെ ഏതാണ്ട് ഒരു 32, 35, 10, 30, 67 ലക്ഷത്തോളം രൂപയുടെ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി പ്രപ്പോസൽസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗവൺമെന്റ് പരിഗണനയിലാണ്. ഞാനിത് ആവർത്തിച്ച് പറയുന്നു, ഇതൊന്നും പഞ്ചായത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചിട്ട് MP എന്ന നിലയിൽ ആവശ്യം ഉന്നയിച്ചു, എനിക്ക് ഒരു കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല. പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മണികണ്ഠൻ അല്ലേ, മണികണ്ഠനല്ലേ, മണികണ്ഠൻ ഒരു ആവശ്യം ഉന്നയിച്ചു, അത് കൊടുക്കാൻ കഴിഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഹൈമാസ്റ്റ് ലൈറ്റ്. അല്ലാതെ ഈ ഒരൊറ്റ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് ഭരണസമിതി, പാർലമെന്റ് അംഗത്തിന്റെ സേവനം കൂടി ലഭ്യമാക്കിക്കൊണ്ട് ഈ ഗ്രാമത്തിന്റെ വികസനോന്മുഖ പ്രവർത്തനങ്ങളിൽ ഒരിടപെടലും നടത്താതെ അടിസ്ഥാനരഹിതമായി MP എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ സ്വയം MP-യോട് നിങ്ങൾ എന്ത് ആവശ്യപ്പെട്ടു, എന്ത് നിർദ്ദേശം നിങ്ങൾ സമർപ്പിച്ചു? ഈ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജഡായു പാറയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. നമ്മളൊരു വിവാദത്തിലേക്ക് പോകാത്തത് അവർ ഒരു കാരണവശാലും ഉൾക്കൊള്ളില്ല. ഇപ്പൊ എനിക്കറിയാം, കടക്കൽ ഞാനാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലയിലെ മേൽനോട്ടം വഹിക്കുന്ന സമിതിയാണ് ദിശ കമ്മിറ്റി. ദിശ കമ്മിറ്റി അതിന്റെ ചെയർമാൻ ഞാനാണ്. NHMന്റെ പ്രപ്പോസൽസ് ഫൈനലായിട്ട് അംഗീകരിക്കുന്നത് എന്റെ കൂടി അനുമതിയോടുകൂടിയാണ്, PMGSY റോഡുകൾ ഉൾപ്പെടെ. അവിടെ അതിന്റെ ഉദ്ഘാടനത്തിന് പോലും MP എന്ന നിലയിൽ പരിഗണിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ആദ്യം വിളിച്ചില്ല, ഇപ്രാവശ്യം വിളിച്ചു. വിളിച്ചത് തന്നെ നമുക്ക് അസൗകര്യമുള്ള പാർലമെന്റുള്ള ദിവസമാണ് വിളിച്ചത്. അപ്പൊ ഇതെല്ലാം ഇവര് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പോലും, ആ പദ്ധതികളിൽ പോലും പാർലമെന്റ് അംഗമെന്ന നിലയിൽ ക്ഷണിക്കുകയോ അറിയിക്കുകയോ ചെയ്യാതെ ഏകപക്ഷീയമായി ഇതിന്റെ ഉദ്ഘാടനങ്ങൾ നടത്തുകയാണ്. PMGSYയിൽ മാത്രമാണ് നമ്മൾ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇതാണ് അദ്ദേഹം ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ പ്രശ്നം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വിവാദവൽക്കരിച്ച് വികസന പ്രവർത്തനത്തിന് വിഘ്നം വരുത്തണ്ട എന്ന നിലയിലാണ് സത്യത്തിൽ ഇത്രയും കാലം മിണ്ടാതിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി Shri K Rajan national highway 744 greenfield ഹൈവേയുടെ നഷ്ടപരിഹാരത്തുക നൽകുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രി ഒരു യോഗം വിളിച്ചു. ആരൊക്കെയാ യോഗത്തിൽ പങ്കെടുത്തത്? പുനലൂർ MLA-യും അതുപോലെ ചടയമംഗലം MLA കൂടിയായിട്ടുള്ള മന്ത്രി രണ്ടുപേരും പങ്കെടുത്തു.
ഞാൻ ചോദിക്കട്ടെ, ഈ NH 744-ന് ഇത്രയേറെ കാലതാമസം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമാരാണ്? സംസ്ഥാന സർക്കാർ. ഇപ്പോ കടമ്പാട്ടുകോണത്ത് ആരംഭിച്ച് ചടയമംഗലം വഴി കടന്നു പോകുന്ന ഈ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ ഒരു ഘട്ടം കഴിയേണ്ട സമയമായി. 2 വർഷം മുമ്പ് ഭരണാനുമതി ലഭിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കിഴക്കൂന്നത് ആരംഭിക്കുന്ന സ്ഥലത്ത് നിന്ന് നടന്ന് വാഹനത്തിലുമായി മുഴുവൻ അലൈൻമെന്റ് മുഴുവൻ പരിശോധിച്ചു, പരാതികൾ കേട്ടു, പരമാവധി പരാതികൾ പരിഹരിച്ച് ഏറ്റവും നല്ല നിലയിൽ ജനങ്ങൾ സഹകരിച്ച് NH 744 greenfield ഹൈവേയുടെ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോഴാണ് ബോധപൂർവമായി സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞ 25%, ഭൂമി വിലയുടെ 25% കൊടുക്കാമെന്ന് പറഞ്ഞതിൽ നിന്ന് ഏകപക്ഷീയമായി അവർ പിൻവാങ്ങുകയാണ്. രണ്ടേ രണ്ട് റോഡുകൾക്കാണ്, ഇവിടെയും കൊച്ചിയിലുള്ള ബൈപ്പാസ് ഏകപക്ഷീയമായി പിന്മാറി. അതിനുശേഷം നിരന്തരമായ ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അത് സമ്മതിച്ചു. അവസാനം പറഞ്ഞു, റോയൽറ്റി, പാറ പൊട്ടിക്കുന്നതിന്റെ റോയൽറ്റി, അതുപോലെ തന്നെ റോയൽറ്റി GST, ഈ മെറ്റീരിയൽസിന്റെ GST ഒഴിവാക്കി കൊടുത്താൽ, ഒഴിവാക്കി അത് ആ രണ്ട് കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്യാൻ, നിങ്ങൾ 25% ഇത് സംസ്ഥാന ഗവൺമെന്റ് ഒഴിവാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ആ നിർദ്ദേശം സമർപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് സംസ്ഥാന ഗവൺമെന്റ് അതിന്മേൽ തീരുമാനമെടുത്തത്. തീരുമാനമെടുത്ത് 6 മാസം കഴിഞ്ഞതിന് ശേഷമാണ് തീരുമാനം കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കുന്നത്. അങ്ങനെ വന്നപ്പോഴല്ലേ കേന്ദ്ര ഗവൺമെന്റിന്റെ പോളിസിയിൽ മാറ്റം വന്നു. പോളിസിയിൽ എന്താ മാറ്റം വന്നത്? നേരത്തെ NH 66-ന് കൊടുത്തുകൊണ്ടിരുന്ന കോമ്പൻസേഷൻ എന്ന് പറയുന്നത് ഡിപ്രീസിയേഷൻ കണക്കാക്കാതെയാണ് കെട്ടിടങ്ങളുടെ വാല്യുവേഷൻ നിശ്ചയിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ 1960-ൽ ചെയ്ത കെട്ടിടമാണെങ്കിൽ 2024-ൽ അതിന്റെ വില നിശ്ചയിക്കുമ്പോൾ 2024-ൽ അത്രയും പ്ലിന്തേരിയുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിന് എത്ര തുകയാകുമോ അതിന്റെ ഇരട്ടി തുകയാണ് കോമ്പൻസേഷൻ കൊടുക്കുന്നത്. ആ നയം കേന്ദ്ര ഗവൺമെന്റ് മാറ്റി. കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് മുമ്പിൽ ഒപ്പുവെച്ചു. ഒപ്പുവെച്ചത് GST ഒഴിവാക്കുന്നു, റോയൽറ്റി ഒഴിവാക്കുന്നു. അവർ കോമ്പൻസേഷൻ നിശ്ചയിച്ചിട്ടുള്ളത് ഡിപ്രീസിയേഷൻ കണക്കാക്കിയിട്ടാണ്. അതിനാരാ ഉത്തരവാദി സത്യത്തിൽ? ശരിയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ തന്നെ നേരത്തെ മാഡം കളക്ടറായിരുന്ന സമയത്ത്, ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക്, 3-4 വർഷങ്ങൾക്ക് മുമ്പാണ്, കളക്ടറായിരുന്ന സമയത്ത് കളക്ടറേറ്റിൽ യോഗം വിളിച്ചു ചേർത്തു. അവിടെ ഇത് ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരായി വലിയ ജനകീയ പ്രക്ഷോഭം വന്നപ്പോ NH 66-ന് സമാനമായ നിലയിലുള്ള നഷ്ടപരിഹാരം നൽകുമെന്ന് ഈ ഗവൺമെന്റിന്റെ ജില്ലാ കളക്ടറിന്റെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ റവന്യൂ അധികാരികൾ പറഞ്ഞതാണ്. അതാണ് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്, അതാണ് ഞാൻ പത്രക്കാരോട് പറഞ്ഞത്. അതിൽ നിന്ന് നയം മാറി. നയം മാറാനുള്ള കാരണം സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാടിൽ വന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു ഈ 66-ന് കൊടുക്കുന്ന അതേ കോമ്പൻസേഷൻ, അതിൽ ഒറ്റ കാര്യത്തിലെ വ്യത്യാസമുള്ളൂ, ഡിപ്രീസിയേഷന്റെ കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, കൊടുക്കാൻ കഴിയില്ല. എന്നിട്ട് ഞാൻ